പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏവർക്കും പുതിയ എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. 10,000 രൂപ കയ്യിലുള്ളപ്പോഴുള്ള അഹങ്കാരമല്ല 1 ലക്ഷമാകുമ്പോൾ. 1 ലക്ഷത്തിന്റെ അഹങ്കാരവും ധാർഷ്ട്യവുമായിരിക്കില്ല 10 ലക്ഷം കയ്യിൽ വരുമ്പോൾ. അപ്പോൾ കോടികൾ ഒരു മനുഷ്യന്റെ കയ്യിൽ വന്നാൽ അവന് ഈ ലോകം മുഴുവനും തന്റെ കാൽ കീഴിലാണ് എന്ന ഒരു തോന്നൽ സ്വാഭാവികമല്ലേ, സർവ്വസാധാരണമല്ലേ? ഓ, നമ്മൾ കണ്ടു, ഏത് സിനിമയാണെന്ന് എനിക്ക് ഓർമ്മയില്ല, ലോട്ടറി അടിച്ചു എന്ന് പറഞ്ഞിട്ട് ഉള്ള ജോലി കൂടി കളയുന്ന കിലുക്കം. അതിനകത്ത് ഇന്നസെന്റ് ഉണ്ടല്ലോ, ഞാൻ എൻ്റെ സ്വന്തം കാറിൽ വരും, അപ്പൊ നിന്റെ ജോലിയൊന്നും വേണ്ടാതാകും. കിട്ടി, ലോട്ടറി അടിച്ചു എന്നറിഞ്ഞപ്പോൾ അപ്പോ കോടിക്കണക്കിന് രൂപ സ്വന്തം അക്കൗണ്ടിൽ വന്ന് അതിന്റെ അധിപനായി വാഴുമ്പോൾ ഒരു മനുഷ്യന് അഹങ്കാരമൊന്നും ഉണ്ടാകാൻ പാടില്ല എന്നൊന്നും ആരും ശഠിച്ചു കളയരുത്. ആ കോടിക്കണക്കിന് രൂപ അക്കൗണ്ടിൽ വന്നപ്പോൾ ഒരു മനുഷ്യൻ എങ്ങനെയായി മാറും നോക്കാം.
ഫ്രണ്ടിന് ഒരു കാര്യമാണ് ഇവിടുത്തെ അധികാരികളോട് പറയാനുള്ളത്.
പറയൂ.
അറവുകാരന്റെ അറവുശാലക്ക് മുമ്പിൽ കഴുത്ത് നീട്ടിക്കൊടുക്കുന്ന അറവുമാടുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകർ വേട്ടക്കാരന്റെ മുമ്പിൽ ഗർജിക്കുന്ന പുലിക്കുട്ടികളാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുന്നത് നല്ലതാണ്.
നമസ്കാരം.
നമ്മൾ തിരിച്ചറിയണം, പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് പോലെ സാധാരണക്കാരല്ല. അവര് വേട്ടക്കാരന്റെ മുമ്പിൽ, അറവുകാരന്റെ മുമ്പിൽ, കശാപ്പുകാരന്റെ മുമ്പിൽ തല കുനിച്ചു കൊടുക്കുന്ന വെറും അറവുമാടുകളല്ല, ഗർജിക്കുന്ന പുലിക്കുട്ടികളാണ് എന്നൊന്നറിയുന്നത് നല്ലതാണ്. പക്ഷേ പുലിക്കുട്ടിയാണെങ്കിലും സിംഹമാണെങ്കിലും ഗർജിക്കാൻ സമയം കൊടുക്കണം. ഇത് എല്ലാവരും കൂടെ വന്ന് കൂടി നിന്നിട്ട് പിടിക്കുന്നത് ശരിയായ ഒരു രീതിയുമല്ല. ഓടാനും സമയം കൊടുക്കണം. അപ്പൊ ഓടിച്ചിട്ട് പിടിച്ചു എന്ന് പറയാമല്ലോ. ഇതിപ്പോ അറവുമാടുകളെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്നങ്ങ് പണി തീരും. ഇത് NIAയുടെ കയ്യിൽ കിട്ടിയാൽ ഇതാണോ കാര്യം? ഏതാണ്ട് ഒരു മണിക്കൂർ കൊണ്ട് തന്നെ, ഞാൻ ഒറ്റയ്ക്കല്ല പോയത്, ഞാനും യഹിയാ തങ്ങളും കൂടെയാണ് പോയത്. നമ്മളെ കുട്ടികളെ എന്തെങ്കിലും കാര്യത്തിന് പിടിക്കുമ്പോഴേക്കേ കൃത്യമായിട്ട് അടുത്ത ആളെ കൂടെ വലിച്ചിടും. അവരും ചെയ്തിട്ടുണ്ട്, ഇവരും ചെയ്തിട്ടുണ്ട്, മറ്റവരും ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന്. അതുപോലെ ഒരുപക്ഷെ ഉള്ളതുമായിരിക്കും, നമുക്കറിയില്ല. അപ്പോ റൗഫിക്ക ഒറ്റയ്ക്കല്ല ഇക്കണ്ട കൃത്യങ്ങളൊക്കെ ചെയ്തത്. റൗഫിക്കയുടെ കൂടെ യഹിയാത്തങ്ങളുണ്ട്. അപ്പൊ യഹിയാത്തങ്ങളെ പിടിക്കുമ്പോൾ യഹിയാത്തങ്ങൾ വേറെ രണ്ടുപേരുടെ പേര് പറയും, അവര് ചുമ്മാ ഇരിക്കുമോ? അവരെ പിടിക്കുമ്പോൾ അടുത്ത ആളുടെ പേര് പറയും. ഇങ്ങനെ നീണ്ടുപോകുന്ന ലിസ്റ്റുകൾ. ഇനി നമ്മൾ ഒന്ന് നോക്കിക്കേ, ഐസിസ് തീവ്രവാദികൾ ഇവര് അറവുമാടുകളെ പോലെയാണോ മനുഷ്യനെ വെട്ടുന്നത്? അറവുമാടുകള് തല നീട്ടിക്കൊടുക്കുവാണോ ചെയ്യുന്നത്, അതോ കയ്യും കാലും കെട്ടിയിട്ടാണോ കഴുത്ത് കണ്ടിക്കുന്നത്?
ഐസിസുകാര് പച്ചയായ മനുഷ്യരെ കയ്യും കാലും വരിഞ്ഞു മുറുക്കിയിട്ടല്ലേ കഴുത്ത് വെട്ടുന്നതും തലയ്ക്ക് വെടിവെക്കുന്നതുമൊക്കെ. തലവഴിയെ ഒരു തുണിയും ഇട്ടിട്ട് കുനിച്ചിരുത്തിയിട്ടല്ലേ ഓരോ മനുഷ്യനെയും അറുത്തു കൊല്ലുന്നത്. ഓരോരുത്തരെയും അറുത്തു കൊല്ലുമ്പോൾ അടുത്തവന്റെ മനസ്സിലുള്ള മനോഭാവം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അവന്റെ മനസ്സിലേക്ക് വരുന്ന മാറി മാറി വരുന്ന ചിന്തകളുടെ വ്യാപാരങ്ങളെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, നമുക്ക് മനസ്സിലാകും അത്. അവൻ ഇവരറുത്തു കൊല്ലുന്നതിന് മുമ്പ് ഒരു 100 തവണ മരണവേദന എന്താണ് എന്ന ഭീകരമായ കുറച്ച് സമയങ്ങളിൽ അവൻ അനുഭവിക്കുക. കാരണം ഇങ്ങനെ തലവഴിയെ തുണിയുമിട്ട് കയ്യും കാലും പുറകോട്ട് കെട്ടി ഇങ്ങനെ മുട്ടിൽ കൊണ്ടിരുത്തുമ്പോൾ ഇവരുടെ ഒരു പ്രസംഗമുണ്ട്. ഇവൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തതുകൊണ്ട് ഓ ആ സമയത്ത് ഇപ്പോ ഞാൻ മരിക്കും, ഇപ്പോൾ ഇവരെ അറുക്കുവാണോ, കഴുത്തറുക്കുവാണോ, അതോ തലയ്ക്ക് വെടിവെക്കുവാണോ, അതോ വെട്ടിക്കൊല്ലുവാണോ, ഒന്നും അറിയില്ല. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മൾ ആ അനുഭവിക്കുന്ന സമയത്തുള്ള വിഷമം എന്താണെന്ന്. ഒരു മനുഷ്യന്റെയും നിഷ്കളങ്കമായ മുഖം കണ്ടിട്ടോ നമ്മളോട് ചിരിച്ചുകൊണ്ടുള്ള സമീപനം കണ്ടിട്ടോ ഒന്നും അവര് നിഷ്കളങ്കരാണ് എന്ന് ധരിക്കാൻ പാടില്ല എന്നുകൂടിയാണ് റൌഫ് നമ്മൾ മനസ്സിലാക്കി തരുന്നത്. റൌഫ് വളരെയധികം വലിയ പുലിക്കുട്ടിയാണ്. അപ്പൊ ഈ റൌഫിനെ പോലെയുള്ള ആളുകൾക്ക് മാതൃകാപരമായ ശിക്ഷ നൽകണം. ഈ റൌഫിനെ പോലെയുള്ള ആളുകളെ വളർത്തിക്കൊണ്ടുവന്നതിലെ നമ്മുടെ അസ്ത്രം ഗഫൂറൊക്കെ വളരെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അപ്പോ ഈ രാജ്യദ്രോഹം വളർത്തിക്കൊണ്ടുവന്നതിനും രാജ്യദ്രോഹികളെ വളർത്തിയതിനും ആഹ്വാനം നൽകിയതിനുമൊക്കെ അവർക്കും കൊടുക്കണം നമ്പർ 1 ശിക്ഷ. കാരണം 2047 ഇസ്ലാമിക രാജ്യം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കണമെങ്കിൽ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ അവർക്ക് സാധിക്കുന്നുണ്ട് ബിൽഡ് ചെയ്യാൻ, അല്ലെ? ബിൽഡ് ചെയ്യാൻ മോർ ലീഡേഴ്സ്, ഇഷ്ടം പോലെ ലീഡേഴ്സിനെ ബിൽഡ് ചെയ്യാൻ കണ്ടില്ലേ? Build up more front, more leaders. അപ്പോ കൂടുതൽ ലീഡേഴ്സിനെ ബിൽഡ് ചെയ്യാൻ സാധിക്കുന്നതും ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളതും ഗൈഡ് ലൈൻ കൃത്യമായിട്ടുള്ളതുമായ ഒരേ ഒരു സംഘടനയെ ഇവിടെ തൽക്കാലം നിലവിലുള്ളൂ ഇന്ത്യയിൽ. അതാണ് പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞ അസ്ത്രം ഗഫൂറിനെ കാണാനേയില്ല. അപ്പോ കേരളത്തിലെ ഗർജിക്കുന്ന പുലിക്കുട്ടികളൊക്കെ ഏതാണ്ട് സ്ഫോടനം നടത്താനുള്ള ആവേശത്തിലാണോ, അതോ ഇനിയും ഒരു ഹർത്താലു കൂടി ഉണ്ടാകുമോ, ഒന്നും അറിയില്ല. എന്തായിരുന്നാലും റൌഫിക്ക ഒളിവിലിരുന്ന സ്ഥലത്ത് ഇപ്പോൾ ഗഫൂർക്ക ഇരിക്കുന്നു എന്ന് കേൾക്കുന്നു. എന്തായിരുന്നാലും വളരെ നല്ലത്. നമുക്ക് കൂടുതൽ വാർത്തകൾ നോക്കാം.
PFI സംസ്ഥാന സെക്രട്ടറി CA Rauf അറസ്റ്റിലായതോടെ ഇപ്പോൾ ചിലർക്ക് നെഞ്ചിടിപ്പ് കൂടി. ഇന്ന് NIA ഇറക്കിയ ഒരു പത്രക്കുറിപ്പുണ്ട്. CA റൌഫിനെ അറസ്റ്റ് ചെയ്ത വിവരമാണ് ഈ പത്രക്കുറിപ്പിലുള്ളത്. റൌഫിന് മാധ്യമപ്രവർത്തകരുമായി ചില ബന്ധങ്ങളുണ്ട് എന്നീ പത്രക്കുറിപ്പിൽ എടുത്തു പറയുന്നു.
മാധ്യമപ്രവർത്തകരുമായി പോപ്പുലർ ഫ്രണ്ടിന് ചെറിയ ബന്ധമല്ല ഉള്ളത്. ഈ സംഘടനകളെ ഇങ്ങനെ തീവ്രവാദ ആശയങ്ങളിലേക്ക് വളർത്തിക്കൊണ്ടുവന്നതിൽ മോശമല്ലാത്ത ഒരു പങ്ക് മാധ്യമ മേലാളന്മാർക്കുണ്ട്. അത് അറിയണമെങ്കിൽ അവരുടെ അക്കൗണ്ടുകൾ പരിശോധിക്കണം. ഇവരിൽ നിന്നും എത്ര പണമാണ് അവർ കൈപ്പറ്റിയിട്ടുള്ളത് ഈ രാജ്യത്തെ ഒറ്റുകൊടുക്കുന്നതിന് വേണ്ടി, ഈ രാജ്യത്തെ ഒരു പാകിസ്ഥാനോ സിറിയയോ ഒക്കെ ആക്കി മാറ്റുന്നതിന് വേണ്ടി എത്ര പണമാണ് ഈ മാധ്യമ പരീക്ഷകൾ വാങ്ങിയിട്ടുള്ളത് എന്നറിയണം.
പോപ്പുലർ ഫ്രണ്ടിന്റെ മാധ്യമ വിഭാഗം കൈകാര്യം ചെയ്തിരുന്നത് CA റൌഫാണ്. നേരത്തെ ജയിലിൽ കഴിഞ്ഞിരുന്ന
ഇവര് മാത്രമല്ല, ഇനിയും എന്തൊക്കെയോ കാര്യങ്ങൾ നമ്മൾ അറിയാൻ കിടക്കുന്നു. പല മാധ്യമങ്ങളുടെ എഡിറ്റോറിയൽ പേജുകളും അതുപോലെ ഏതു വാർത്തകൾ എവിടെ കൊടുക്കണം എല്ലാം കൺട്രോൾ ചെയ്തിരുന്നത് ഇവരാണ്. ചില ചാനലുകളുടെയും അവസ്ഥ അത് തന്നെയാണ്.
സിദ്ദിഖാപ്പന് വേണ്ടി ചില ഇടപെടലുകൾ മാധ്യമപ്രവർത്തകർ നടത്തിയിരുന്നു. ഇക്കാര്യവും NIA തങ്ങളുടെ അന്വേഷണ പരിധിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. മാധ്യമപ്രവർത്തകരുമായി CA റൌഫിനുള്ള ബന്ധത്തെക്കുറിച്ചും NIA അന്വേഷണം തുടങ്ങി. പ്രതിപ്പട്ടികയിൽ 13-ാമനാണ് CA Rauf. എന്നാൽ NIA പുറത്തിറക്കിയിരിക്കുന്ന പത്രക്കുറിപ്പിൽ റൌഫിനെ കുറിച്ചുള്ള കുറ്റങ്ങൾ എടുത്തു പറയുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ മാധ്യമങ്ങളുടെ ചുമതലക്കാരനായിരുന്നു CA Rauf. Popular ഫ്രണ്ടുമായി ബന്ധപ്പെട്ട ഏറെ വിവരങ്ങൾ റൌഫിൽ നിന്ന് അറിയാനുണ്ട് എന്നാണ് കസ്റ്റഡി റിപ്പോർട്ടിൽ പറയുന്നത്. ചുരുക്കത്തിൽ
റൌഫ് ചെറിയ ഒരു മീനല്ല എന്ന് തുടക്കം മുതൽ പറയാനുള്ള കാരണം അതാണ്. ഈ നാട്ടിൽ ഇവർക്ക് വേരുറയ്ക്കണമെങ്കിൽ ആദ്യം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കയ്യിലെടുക്കണം. ആദ്യം കേരളം ഭരിക്കുന്ന സംസ്ഥാനത്തെ കയ്യിലെടുത്തു കഴിഞ്ഞാൽ ബാക്കി നമുക്ക് എളുപ്പമാകും. പിന്നെ ഈ നാട്ടിലുള്ള എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന, വാർത്തകൾ എങ്ങനെ എവിടെയൊക്കെ ചെല്ലണം എന്ന് തീരുമാനിക്കുന്ന മാധ്യമ കോർപ്പറേറ്റുകളെ കയ്യിലെടുത്താൽ ഒരു പരിധിവരെ നമ്മുടെ ലക്ഷ്യം സാക്ഷാത്കരിക്കുമെന്ന് റൌഫ് മനസ്സിലാക്കിയതിന് ഒരു തെറ്റുമില്ല. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളാണെങ്കിലും അതല്ലാത്ത മീഡിയ സ്വാധീനമുള്ള മാധ്യമങ്ങളായിരുന്നാലും ഇതൊക്കെയും ഇവർ വിലക്കെടുത്തിട്ടുണ്ട്. കോടിക്കണക്കിന് പണം കയ്യിലുള്ളപ്പോൾ ഇന്നെല്ലാ മനുഷ്യനും ആവശ്യം പണം തന്നെയാണ്. ഇവർ സ്വാധീനിക്കപ്പെടും.
റൌഫ് നടത്തിയ ഇടപെടലുകൾ പുറത്തു കൊണ്ടുവരാനായി NIA റൌഫിനെ പിഴിയും എന്നുറപ്പാണ്. സിദ്ദിഖാപ്പനും CA റൌഫും തമ്മിൽ അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്നാണ് NIA സംശയിക്കുന്നത്. സിദ്ദിഖാപ്പനെ ഇപ്പോഴും ഇരുളിൽ തന്നെ നിർത്തിയുള്ള അന്വേഷണമാണ് NIA തുടരുന്നത്. കോയമ്പത്തൂരിൽ ചാവേർ സ്ഫോടനം നടക്കുമ്പോൾ എങ്ങനെയാണ് റൌഫ് തന്റെ പട്ടാമ്പിയിലുള്ള വീട്ടിലെത്തിയത്? കോയമ്പത്തൂർ സ്ഫോടനത്തെ തുടർന്ന്
കോയമ്പത്തൂര് സ്ഫോടനം നടന്നു. അതൊരു അന്വേഷണ വിധേയമായി മാറിയാൽ ആദ്യം കുടുങ്ങുന്നത് കോയമ്പത്തൂര് വന്ന റൌഫായിരിക്കും.
പിന്നീട് മദനിയുടെ കൂടെ പോയി കിടക്കാം. പെട്ടെന്ന് തന്നെ റൌഫ് സ്ഥലം വിട്ടു.
തമിഴ്നാട്ടിലുമൊക്കെ NIA അടക്കമുള്ള ഏജൻസികൾ അതിശക്തമായ പരിശോധനകൾ ആരംഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ NIA ഇപ്പോൾ ചില സംശയങ്ങൾ വെച്ചു പുലർത്തുന്നു. കോയമ്പത്തൂർ സ്ഫോടനത്തെ തുടർന്ന് കൂടുതൽ ശക്തമായ അന്വേഷണത്തിന് NIA ഇറങ്ങിത്തിരിക്കുമോ? അങ്ങനെയെങ്കിൽ റൌഫിന്റെ വീട്ടിൽ എന്തെങ്കിലും ഒളിപ്പിച്ചു വെച്ചിരുന്നത് മാറ്റാനാണോ റൌഫ് പെട്ടെന്ന് തന്നെ വീട്ടിലെത്തിയത്? കോയമ്പത്തൂർ സ്ഫോടനത്തെ തുടർന്ന് കോയമ്പത്തൂരിലും തമിഴ്നാടിന്റെ പല ഭാഗങ്ങളിലുമുള്ള അല്ലുമ പ്രവർത്തകരുടെ വീടുകളിൽ ശക്തമായ പരിശോധനകൾ NIA തുടക്കമിട്ടിരുന്നു. തമിഴ്നാട് പോലീസും ഇക്കാര്യത്തിൽ മുൻകൈയെടുത്തു. ചുരുക്കത്തിൽ തമിഴ്നാട്ടിൽ തനിക്ക് ഒരുവിധ സുരക്ഷിതത്വവും ലഭിക്കില്ല എന്ന് റൌഫ് മനസ്സിലാക്കി. തുടർന്നായിരുന്നു കേരളത്തിലേക്ക് കടന്നത്. ഇതിനിടയിൽ പലവട്ടം റൌഫ് കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ യാത്ര ചെയ്തിട്ടുണ്ട് എന്ന് NIA മനസ്സിലാക്കി. കേരളത്തിൽ എങ്ങനെയാണ് റൌഫ് ഇത്രയേറെ സുരക്ഷിതനായി കഴിഞ്ഞത്?
കേരളത്തിന്റെ ഭരണ സംവിധാനവും ആഭ്യന്തര സംവിധാനവും ഒക്കെ റൌഫിന്റെ കൂടെ ഉള്ളപ്പോൾ റൌഫിന് ഒളിക്കാൻ പ്രയാസമാണോ? റൌഫിന് യഥേഷ്ടം സഞ്ചരിക്കാൻ എല്ലാ സ്വാതന്ത്ര്യങ്ങളും നൽകി. അല്ലെങ്കിൽ തന്നെയും കേരളത്തിൽ ഈ കേരള പോലീസിന്റെ മൂക്കിൻ തുമ്പിൽ റൌഫ് ഇങ്ങനെ സ്വൈരമായി കർണാടകയിലും കോയമ്പത്തൂരിലും കേരളത്തിലുമായി മാറി മാറി ഇന്നോവയിൽ നടന്ന സമയത്തൊന്നും കണ്ടില്ലെന്നാണോ കേരള പോലീസ്?
ഉന്നത പോലീസ് ബന്ധങ്ങൾ റൌഫ് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ? ചോദ്യം ചെയ്യലിൽ ചില ഉന്നതരുടെ പേരുകൾ പുറത്തു
അതിപ്പോ ഇല്ലാതിരിക്കുമോ? പച്ച വെളിച്ചത്തിൽ 873 പോപ്പുലർ ഫ്രണ്ടുകാരുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ആ ചാരപ്പണി എന്തിനു വേണ്ടിയാണ്? രഹസ്യങ്ങൾ ഇവർക്ക് ചോർത്തി കൊടുക്കണം. ഇവര് പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടുന്ന എല്ലാ നിയമസഹായങ്ങളും ഉറപ്പുവരുത്തണം.
NIA കരുതുന്നത്. അതുകൊണ്ട് തന്നെ റൌഫിനെ കസ്റ്റഡിയിൽ കിട്ടേണ്ട ആവശ്യകത കൃത്യമായി കസ്റ്റഡി റിപ്പോർട്ടിൽ എടുത്തു പറഞ്ഞിരുന്നു. കോയമ്പത്തൂർ സ്ഫോടനം കൂടാതെ വിവിധ സ്ഥലങ്ങളിൽ ആക്രമണത്തിന് അറസ്റ്റിലായ സംഘം പദ്ധതിയിട്ടിരുന്നതായി ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഇവർക്ക് കേരളത്തിലെ ഏതെങ്കിലും തീവ്രവാദ വിഭാഗവുമായി നേരിട്ട് ബന്ധമുണ്ടായിരുന്നോ എന്ന വിഷയത്തിലാണ് ഇപ്പോൾ ശക്തമായ അന്വേഷണം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ കോയമ്പത്തൂർ സ്ഫോടനവും റൌഫിന്റെ അറസ്റ്റും തമ്മിലുള്ള
ഈ ജമീഷ മുബിൻ എന്ന് പറയുന്ന പയ്യൻ കിടന്നുറങ്ങിയപ്പോ പെട്ടെന്നൊരു ദിവസം ഒന്ന് സ്വപ്നം കണ്ടിട്ടൊന്നുമല്ലല്ലോ ഈ തീവ്രവാദ ആശയങ്ങളിലേക്ക് ആകൃഷ്ടനാകുന്നതും പൊട്ടിത്തെറിക്കാൻ തീരുമാനിക്കുന്നതും സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നതും അതിനുവേണ്ടി ഐസിസ് ബന്ധമുള്ള ആളുകളെ പോയി കാണുന്നതുമൊന്നും സ്വപ്നം കണ്ട് ദൈവികമായ വെളിപാടിന്റെ അടിസ്ഥാനത്തിലല്ല. ഇത് കൃത്യമായ പ്ലാനിംഗ് ഉണ്ട്. ഇതിന് പിന്നിൽ ലീഡർഷിപ്പ് ക്വാളിറ്റിയുടെ തല ധാരാളം പ്രവർത്തിച്ചിട്ടുമുണ്ട്.
ഏറ്റവും ഇഴകീറി പരിശോധിക്കുകയാണ് NIA. സ്ഫോടനത്തിനായി വേണ്ടത്ര സാങ്കേതിക പരിശീലനം ലഭിക്കാത്തതാണ് വ്യാപക ആക്രമണങ്ങൾക്ക് അക്രമകാരികൾ മുതിരാതിരുന്നത്. സ്ഫോടനം ലക്ഷ്യമിട്ട് ഈ അക്രമി സംഘം പല സ്ഥലങ്ങൾ സന്ദർശിച്ചിരുന്നുവെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. സംഘം
ഒരു പൊട്ടിത്തെറിയിലൂടെ ധാരാളം ആളുകൾ അങ്ങ് തീരണം, എന്നാലല്ലേ പൊട്ടിത്തെറിക്കൊരു സുഖമുള്ളൂ, അല്ലെങ്കിൽ പൊട്ടിത്തെറി നഷ്ടമാകൂലേ. അതുകൊണ്ട് കൂടുതൽ ആളുകൾ വരുന്ന അമുസ്ലിങ്ങളുടെ ആഘോഷവേളകൾ ഏതാണ് എന്ന് മാസക്കണക്കിനായി ഇവർ ചർച്ച ചെയ്യുകയും നിരീക്ഷിക്കുകയും കണ്ടെത്തുകയും ചെയ്യുവാണ്. അതിനിടയിലാണ് ദീപാവലി.
ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്ന കോയമ്പത്തൂർ ഉക്കട ക്ഷേത്രം. ശരി, തീരുമാനിച്ചു.
ക്ഷേത്രം, മുണ്ടി വിനായകർ ക്ഷേത്രം, കോന്നിയമ്മൻ ക്ഷേത്രം എന്നിവിടങ്ങളിൽ ഈ സംഘം സന്ദർശനം നടത്തിയിരുന്നു. ചുറ്റുപാടുകൾ നിരീക്ഷിക്കുകയും ചെയ്തിരുന്നു. ഇതോടെ കോയമ്പത്തൂരിലേത് ചാവേർ ആക്രമണം തന്നെ എന്ന ഉറച്ച നിലപാടിലെത്തി നിൽക്കും
എനിക്ക് തോന്നുന്നത് റൌഫിനെ കൊണ്ടുപോയി ചോദ്യം ചെയ്തതിനേക്കാൾ സംശയിക്കപ്പെടുന്ന ഏതെങ്കിലും ഒരു മാധ്യമ മേലാളനെ പിടിച്ച് ഒന്ന് കൊടഞ്ഞാൽ, ഒന്ന് ഡയപ്പർ ഇടിയിച്ചാൽ ഇതിനേക്കാൾ കൂടുതൽ സത്യങ്ങൾ പുറത്തു വരും.
ഇപ്പോൾ അന്വേഷണ സംഘം. ജമേഷ മുബീനെ കൂടാതെ ചാവേർ ആക്രമണത്തിന് സഹായികളായി മുഹമ്മദ് അസറുദ്ദീൻ, അസർ ഖാൻ എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. ഗാന്ധി പാർക്കിലെ ഏജൻസിയിൽ നിന്നുമാണ് സ്ഫോടനത്തിനുള്ള LPG സിലിണ്ടറുകൾ ഇവർ വാങ്ങിയത്. ഒപ്പം ലോറിപ്പേട്ടയിലെ പഴയ മാർക്കറ്റിലുള്ള കടയിൽ നിന്ന് മുള്ളാണികളും സ്ഫോടക വസ്തുക്കളും മറ്റും നിറയ്ക്കാൻ 3 സ്റ്റീൽ പാത്രങ്ങൾ കൂടി ഇവർ വാങ്ങി. ചാവേർ സ്ഫോടനത്തിന് പദ്ധതിയിട്ടിരുന്നു എങ്കിലും മുബീന് കാർ സ്ഫോടനം നടത്തുന്നതിനുള്ള പരിശീലനം സിദ്ധിച്ചിരുന്നില്ല. സംഗമേശ്വര ക്ഷേത്രത്തിന് നേരെ ആക്രമണം നടത്താനുള്ള തീരുമാനം മുബീൻ ഒറ്റയ്ക്കെടുത്തതായിരുന്നു. അതേസമയം സ്ഫോടനവുമായി ബന്ധപ്പെട്ട നിരവധി പേർ ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലുണ്ട്. ഇവരിൽ ആർക്കൊക്കെ
ഈ 25-കാരനായ ജമീഷ മുബിൻ എന്ന് പറയുന്ന പയ്യൻ വിവാഹം കഴിച്ചിട്ടുള്ള നസ്രിൻ ബധിരയും മൂകയുമാണ്. എന്തുകൊണ്ടാണ് ഇവർക്ക് സ്വന്തം കുടുംബത്തോട് ഒരു അറ്റാച്ച്മെന്റ് ഇല്ലാതിരിക്കുന്നത്? ഇവർക്ക് അള്ളാഹുവിനോടാണ് കമ്മിറ്റ്മെന്റ്. ആ അള്ളാഹു പറഞ്ഞു, നിങ്ങൾ എനിക്ക് വേണ്ടി മരിക്കണം, കൊല്ലണം, കൊല്ലപ്പെടണം. അതാണ് ചെയ്തത്. പിന്നെ റൌഫ് കോയമ്പത്തൂർ, ഈ സ്ഫോടനം നടക്കുന്ന സമയത്ത് റൌഫ് കോയമ്പത്തൂരുണ്ട്. കർണാടക, കോയമ്പത്തൂർ, കേരളം. ഈ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കപ്പെട്ട ഈ വ്യക്തി യഥേഷ്ടം ഒരു മാസക്കാലമായി സ്വൈരവിഹാരം നടത്തുന്നു. ലോക്ക്ഡൌൺ ഓർമ്മയില്ലേ? സാധാരണക്കാരന് റോഡിലൂടെ ഇറങ്ങി മീൻ വാങ്ങാനും പച്ചക്കറി വാങ്ങാനുമുള്ള സ്വാതന്ത്ര്യം പോലും പോലീസുകാർ നിഷേധിച്ചിരുന്ന ഒരു സമയത്താണ് സ്വപ്ന പർദ്ദയും മക്കനെയും വിട്ട് ബാംഗ്ലൂരിലെത്തിയത്. സർക്കാരിന്റെ മനസ്സിലായല്ലോ, അവനവന്റെ കാര്യങ്ങൾ അങ്ങനെ തന്നെയാണ്.
ബന്ധമുണ്ട് എന്നതിനെക്കുറിച്ച് NIA വ്യക്തമായി അന്വേഷിക്കുന്നു. ഇസ്മായിലിന് IS-ഉമായി ബന്ധമുള്ളതായി അന്വേഷണ സംഘത്തിന് ഇതിനകം തന്നെ ബോധ്യം വന്നു. പോലീസിന്റെ വിശദമായ ചോദ്യം ചെയ്യലിലാണ് ഇയാൾ ഇക്കാര്യങ്ങൾ തുറന്ന് സമ്മതിച്ചിരിക്കുന്നത്. ശ്രീലങ്കയിലെ ഈസ്റ്റർ സ്ഫോടന പരമ്പരയുടെ സൂത്രധാരന്മാരെ ഇയാൾ കണ്ടിട്ടുണ്ട്. കേരളത്തിലെ ജയിലിൽ കഴിയുന്ന മുഹമ്മദ് അസറുദ്ദീൻ
അപ്പോ കേരളത്തിലാണ് ഇതിന്റെ പുലിക്കുട്ടികളുള്ളത്. എവിടെയൊക്കെയാണ് എന്തൊക്കെയാണ് ചെയ്ത് വിജയിപ്പിച്ചിട്ടുള്ളത്, അവരെ ചെന്ന് കണ്ട് നിങ്ങൾ എങ്ങനെയാണിത് വിജയിപ്പിച്ചത്, ഞാൻ ഇന്നതുപോലെ ഇങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇവർക്കറിയുന്ന കാര്യങ്ങൾ ഇവരും പറഞ്ഞു കൊടുക്കും. അപ്പോ ഇവരുടെ രണ്ടുപേരുടെയും മൂന്ന് പേരുടെയും കൂടിയൊക്കെ അറിവുകൾ കൂടിയാകുമ്പോൾ ജമീഷ മുബിൻ സംഘടിപ്പിച്ച് കളക്ട് ചെയ്ത കുറെ അറിവുകളുണ്ടല്ലോ, ഇതെല്ലാം കൂടിയാകുമ്പോൾ എങ്ങനെ പൊട്ടിത്തെറിക്കാം എന്നതിന്റെ ഒരു സ്വയം പൊട്ടിത്തെറിക്കാൻ ഇത്രയധികം ഹോംവർക്ക് ചെയ്തിട്ടുള്ള ഒരു വ്യക്തി വേറെ ഉണ്ടാകുമോ എന്നറിയില്ല.
റാഷിദ് അലിയെയും ഇയാൾ നേരിൽ കണ്ടിരുന്നു.
2020-ൽ UAE-യിൽ നിന്ന് IS ബന്ധം ആരോപിച്ച് തിരികെ എത്തിയ ആളാണ് ഇസ്മയിൽ. കോയമ്പത്തൂർ സ്ഫോടനത്തിന് തൊട്ടു പിന്നാലെ റൌഫ് തന്റെ വീട്ടിലെത്തുന്നു. പട്ടാമ്പിയിലെ കരിമ്പുള്ളി വീട്ടിൽ നിന്ന് അർദ്ധരാത്രിയിലാണ് NIA സംഘം റൌഫിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കോയമ്പത്തൂർ സ്ഫോടനവും കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തനങ്ങളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നതാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഏറ്റവും ശക്തമായി ഇപ്പോൾ അന്വേഷിക്കുന്ന വിഷയവും. ഇതിനിടെ
ഏറ്റവും എളുപ്പമാണ് എല്ലാ വിഷയങ്ങൾക്കും ഇവരെ സംബന്ധിച്ചിടത്തോളം കേരളം എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെടുന്നു.
റൌഫിൽ നിന്ന് പല വിലപ്പെട്ട വിവരങ്ങളും പുറത്തുവരും എന്ന് NIA സംഘം കണക്കുകൂട്ടുന്നു.
റൌഫ് വാ തുറക്കരുത് എന്നാഗ്രഹിക്കുന്ന പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ ഇവിടെയുണ്ട്. ഇപ്പോൾ റൌഫിനാകെ പോപ്പുലർ ഫ്രണ്ടുകാരെതിരായിട്ടുണ്ട്. കാരണം റൌഫിനെ പിടിച്ച ഉടനെ ആദ്യം റൌഫ് പറഞ്ഞത് യഹിയാ തങ്ങളെ കുറിച്ചാണ്. കൂടുതൽ നേതാക്കന്മാരെ അകത്താക്കാൻ റൌഫ് ഉദ്ദേശിക്കുന്നു എന്ന തോതിലുള്ള വർത്തമാനങ്ങളും കമന്റുകളുമാണ് പുറത്തു വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇനിയും ചെങ്കോലും കിരീടവും നഷ്ടപ്പെട്ട പല്ലുകൊഴിഞ്ഞ ഗർജിക്കുന്ന സിംഹത്തെ കിട്ടിയിട്ടും വലിയ കാര്യമൊന്നുമില്ല എന്ന് മനസ്സിലാക്കി തന്നെ റൌഫിനെ ഏതാണ്ട് പോപ്പുലർ ഫ്രണ്ട് പഴയ അണികൾ ഏതാണ്ട് തഴഞ്ഞിട്ടുണ്ട്.
ഫ്രണ്ടിനെ പരസ്യമായി ചിലരൊക്കെ പിന്താങ്ങിയിരുന്നു, പ്രോത്സാഹിപ്പിച്ചിരുന്നു. CA Rauf കൂടി അറസ്റ്റിലാവുന്നതോടെ പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരുപിടി നേതാക്കൾ ഇപ്പോൾ ജയിലറയ്ക്കുള്ളിലായി. അതുകൊണ്ട് തന്നെ
കുറേയധികം നേതാക്കൾ അകത്തായെങ്കിലും ഇവരെ കൺട്രോൾ ചെയ്യുന്ന ബുദ്ധികേന്ദ്രങ്ങളായ അസ്ത്രം ഗഫൂറിനെ പോലെയുള്ള ആളുകൾ പുറത്തുണ്ട്, ഓ അബ്ദുള്ളയെ പോലെയുള്ള ആളുകൾ പുറത്തുണ്ട്. ഇവരുടെയൊക്കെ തലച്ചോറ് എന്ന് പറഞ്ഞാൽ കുശാഗ്ര ബുദ്ധിക്കാരാണ്. അതുകൊണ്ട് എങ്ങനെയും നമുക്ക് വേണ്ടത് 80% വരുന്ന അമുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ ബാക്കി 20% ഏതാണ്ടൊരു ഏതാനും മണിക്കൂറുകൾ ഒന്ന് പവർ കട്ടിട്ടാ മതി, അപ്പോഴേക്ക് ഈ നാട് മുഴുവനും കുട്ടിച്ചോറാക്കാൻ ഞങ്ങൾക്ക് കഴിയുമെന്നോ അബ്ദുള്ള പറഞ്ഞതൊരു ചാനലിലായിരുന്നു.
കാര്യമായ തിരിച്ചടിക്ക് ഇനി പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകർ ശ്രമിക്കില്ല എന്ന് കേന്ദ്രം കണക്കുകൂട്ടുന്നു.
ഒരിക്കലുമില്ല, അങ്ങനെ കണക്ക് കൂട്ടാനൊന്നും ആയിട്ടില്ല. കേന്ദ്രം എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്നറിയില്ല. ഇവരുടെ മസ്തിഷ്കത്തിന് അടികിട്ടി എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അണികൾ ഇപ്പോഴും പുറത്തുണ്ട്. അവരെ തങ്ങള് തോറ്റ് പിന്മാറിയിട്ടില്ല എന്ന് കാണിക്കാൻ അവർ ഉടനെ തന്നെ ഒരുപാട് സ്ഫോടനങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. സത്താറ് പറഞ്ഞ കേരളത്തിലെ സ്ഫോടന പരമ്പരകൾ ഉടനെ തന്നെ സംഭവിക്കും. കാരണം ഞങ്ങൾക്ക് പല്ല് കൊഴിഞ്ഞിട്ടില്ല. അതാണ് പറഞ്ഞത്, ഞങ്ങൾക്ക് ജയിലറകൾ തടവറകൾ ഒന്നും കാണിച്ച് നിങ്ങൾ പീഡിപ്പിക്കണ്ട, ഞങ്ങൾക്ക് അതിലൊന്നും ഭയമില്ല എന്ന് പറഞ്ഞത് റൌഫാണ്. പക്ഷെ റൌഫ് ഭയന്നു എന്നുള്ളത് ശരി തന്നെയാണ്. മനുഷ്യനല്ലേ, ഭയക്കും. ഭയമില്ല എന്നൊക്കെ അണികളെയും മയക്കും കിട്ടുമ്പോൾ ഒരു ആവേശമല്ലേ, നിങ്ങളതിനെ അങ്ങനെ കണ്ടാ മതി.
സ്ഫോടനം ഏതെങ്കിലും തരത്തിലുള്ള തിരിച്ചടിയായിരുന്നോ എന്നതിനെക്കുറിച്ചും അന്വേഷണ സംഘം ശക്തമായി നിരീക്ഷിക്കുന്നുണ്ട്. MES നേതാവ് ഫസൽ ഗഫൂർ അടക്കമുള്ളവർ പോപ്പുലർ ഫ്രണ്ടിനെ പരസ്യമായി പിന്താങ്ങിയിരുന്നു. അവർ പോപ്പുലർ ഫ്രണ്ടിന്റെ വേദികളിൽ പതിവായി പ്രത്യക്ഷപ്പെടുകയും നേതാക്കളെ
ഇനിയും ഇത് ഫസൽ ഗഫൂറിനോട് ആരെങ്കിലും ചോദിച്ചാ ഞാനൊരു തമാശ പറഞ്ഞല്ലേ പോണെന്ന്.
പ്രോത്സാഹിപ്പിക്കുകയുമൊക്കെ ചെയ്തിരുന്നു. ജനാധിപത്യ ഇന്ത്യയിൽ ഒരു മുസ്ലിം പോളറൈസേഷനിലൂടെ അധികാരം പിടിച്ചെടുക്കാനുള്ള സൂത്രവാക്യങ്ങളൊക്കെ ഇതേ ഫസൽ ഗഫൂർ ഉപദേശിച്ചിട്ടുണ്ട്.
ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ അന്ന് ആ ഫണ്ട് കിട്ടുമായിരുന്നു. അല്ല പിന്നെ
ഫസൽ ഗഫൂറിന്റെ ഈയൊരു പ്രസംഗം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്.
അല്ല, ഫസൽ ഗഫൂറിനെ കാണാനേ ഇല്ല. അത് എന്താണ് റൌഫിന്റെ സ്ഥലം ഇപ്പോൾ, റൌഫിന്റെ സ്ഥാനം ഇപ്പോൾ ഇയാൾ ഏറ്റെടുത്തതായിരിക്കും. ശരി.
സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു കേൾക്കുന്ന ആ പ്രസംഗം.
Congress has turned out to be the B team of the BJP RSS. That is a fact. कितना परसेंट है अभी आजकल डोमिनेंट पार्टीज का एक स्टेट में आप देखो, Kerala dominant party CPM, vote share 32%. Their Muslim vote 26%. CPM vote is 32%. DMK vote share 28%. ठीक है, Telugu Desam vote share 32%. सब यही है, same level. Lalu Prasad Yadav last time vote share 26%. Mulayam Singh ji और नीचे है 22%. मायावती आगे है. सो this means ये है गोल्डन, ये हमारा मौका है. This is a golden opportunity. കേരളത്തിലെ മുസ്ലിമുകൾക്ക് മാത്രമല്ല, ഇന്ത്യയിലെ മുസ്ലിമുകൾക്ക് കൂടി ഏറ്റവും സുവർണ കാലഘട്ടമാണ്. അത് മനസ്സിലാക്കിയില്ലെങ്കിൽ ശരിയാവില്ല. എന്താണ്? നാഷണൽ പാർട്ടികൾ തകർന്ന് തരിപ്പണമായി പോവുകയും ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള പ്രാദേശിക പാർട്ടികൾ വരികയും ചെയ്യുമ്പോൾ 30%-ൽ കൂടുതൽ CPM-ന് അടക്കമുള്ള ആർക്കും ഇന്ത്യയിൽ കിട്ടാൻ പോകുന്നില്ല എന്നൊരു സ്ഥിതിവിശേഷം വരിക. അത്തരത്തിലുള്ള സ്ഥിതിവിശേഷം വരുമ്പോൾ മുസ്ലിം സമുദായം, പിന്നോക്ക സമുദായങ്ങൾ ഒരു ഗ്രൂപ്പിന്റെ കൂടെ കൂടിയാൽ മതി, അവർക്ക് അധികാരത്തിൽ വരാൻ പറ്റും. ലീഡർ നിൽക്കണമേ. There is no leader of any caliber there. So that means now what I am trying to tell you is that the Popular Front should try to build up more leaders. For that, these sort of seminars are very much required. Discussion should be there. Fraternity should be built up.
തന്റെ പ്രസംഗത്തിൽ പോപ്പുലർ ഫ്രണ്ടിനെയും
ഇപ്പം ഏതാണ്ട് ഫസൽ ഗഫൂർ ലീഡേഴ്സിനെ ബിൽഡപ്പ് ചെയ്യുന്ന റിസർച്ചിലാണ്. ആദ്യം റൌഫ് ഒളിച്ചിരുന്ന സ്ഥലത്ത് ഇപ്പോൾ ഗഫൂർക്ക ഇരിക്കുന്നു. കാരണം ഗഫൂർക്കയ്ക്ക് ഒരുപാട് അസ്ത്രങ്ങൾ മെനയാനുണ്ട്. അതുകൊണ്ട് തൽക്കാലം അങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചു. ഗഫൂർക്ക ഒരു തമാശ പറഞ്ഞപ്പോഴത്തേക്കും നിങ്ങളെല്ലാം കൂടെ അത് ഏറ്റുപിടിച്ച് പാടുന്നു. ഞാൻ പറഞ്ഞു വന്നപ്പോഴത്തേക്കിനും ഒരു ട്രോള് പറഞ്ഞതാ. പോപ്പുലർ ഫ്രണ്ടുകാരെ കുറച്ചൊന്ന് പുകഴ്ത്തി കൊടുക്കാന്ന് വിചാരിച്ചു. അവരുടെ വേദിയിലല്ലേ ഞാൻ കയറി നിന്നത്, അതുകൊണ്ട് ഞാനൊരു തമാശ പറഞ്ഞതാ. എന്നിട്ട് ഇനി ഏതെങ്കിലും മാധ്യമങ്ങളല്ല, നിങ്ങൾ അങ്ങനെ തമാശ പറയണം, ട്രോള് നിങ്ങൾക്ക് തിരിയില്ല, അതായിരിക്കും ഇനി അടുത്ത ചോദ്യം.
ഒക്കെ പൂർണ്ണമായി പിന്താങ്ങുക മാത്രമല്ല, പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് ഈ MES നേതാവ്.
ഈ കേരളക്കരയിൽ ഈ മതതീവ്രവാദികളെയും ഭീകരവാദികളെയും ഇത്രയധികം വളർത്തിക്കൊണ്ടുവന്ന് ഈ നാടിനെ മുടിക്കാനും ജനാധിപത്യ വ്യവസ്ഥിതിയെ ഉന്മൂലനം ചെയ്തിട്ട് അതൊരു പാകിസ്ഥാനാക്കി മാറ്റാനും ഏറ്റവും കൂടുതൽ സാധ്യത ഒരുക്കിയത്, ആഗ്രഹിച്ചത്, ഇവരെ പ്രോത്സാഹിപ്പിച്ചത്, പ്രേരിപ്പിച്ചത്, സഹായിച്ചത്, എല്ലാത്തിനുമുള്ള പങ്ക് ഈ ഐറ്റങ്ങൾക്കുണ്ട്. പ്രത്യേകിച്ച് ഫസൽ ഗഫൂറിന്. ഫസൽ ഗഫൂർ പറഞ്ഞത് എന്തായിരുന്നു? എല്ലാ മാധ്യമങ്ങളും നമ്മുടെ ആളുകളാ, എല്ലാ മാധ്യമങ്ങളും നമുക്കിവിടെ എവിടെ ശത്രുക്കള്, അവര് നമ്മുടെ ആളാ, ഈ ചാനല് നമ്മുടെ ആളാ, മറ്റേ ചാനല് നമ്മുടെ ആളാ, നമുക്കിപ്പോ എതിർക്കാനൊന്നും ആളില്ല. അതുകൊണ്ട് ഓരോ ചാനൽ ചർച്ചയിലും എന്ത് പറയണം, നമ്മുടെ ആങ്കർ ആണെങ്കിൽ പിന്നെ ഓക്കെ കുഴപ്പമില്ല. അപ്പോൾ പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും. സംസ്ഥാന സർക്കാരിന്റെ കണ്ണിൽ നിങ്ങൾ പൊടിയിട്ടതുപോലെ കേന്ദ്ര സർക്കാരിന്റെ കണ്ണിൽ നിങ്ങൾക്ക് പൊടിയിടാൻ കഴിയില്ല. കാരണം അവിടെ അധികാരമല്ല, അവിടെ രാജ്യവും രാജ്യസ്നേഹവുമാണ് പ്രധാനമായി നിൽക്കുന്നത്. നന്ദി.